Friends, welcome to the Nurse Queen YouTube channel. ഇപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേക്കൻസി NHM വേക്കൻസിയെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് കോട്ടയം ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ, അതുപോലെ നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസി ഉണ്ട്. നാഷണൽ ആയുഷ് മിഷൻ കോട്ടയം ജില്ലയിലുള്ള വേക്കൻസി ഉണ്ട്. സോ നമുക്ക് ആദ്യം നാഷണൽ ആയുഷ് മിഷൻ വേക്കൻസി എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ അതിന് നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ട് പിന്നെ നാഷണൽ ആയുഷ് മിഷൻ എന്നതിലേക്ക് പോയി കഴിഞ്ഞാൽ നാഷണൽ ആയുഷ് മിഷൻ വേക്കൻസി ഉണ്ടാവും. അതിനുശേഷം നമുക്ക് കോട്ടയം ജില്ലയിലെയും മറ്റുള്ള ജില്ലകളിലെയും, കോട്ടയം ജില്ല, പത്തനംതിട്ട ജില്ല, ഇത്രയും RBSK nurse, JPHN, അതുപോലെ സ്റ്റാഫ് നേഴ്സ്, ഇത്രയും വേക്കൻസിയാണ് വന്നത്. സോ നേഴ്സിംഗ് അസിസ്റ്റന്റ് ഇവിടെ കോട്ടയം ജില്ലയിൽ, വാക്കിൻ ഇന്റർവ്യൂ എറണാകുളം ജില്ലയിൽ, ഇത് രണ്ടുമാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കോട്ടയം ജില്ല നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നാഷണൽ ആയുഷ് മിഷൻ ഇവിടെ ANM വേക്കൻസിയാണ്. 11,550 ആണ് സാലറി. അപ്പൊ കോട്ടയം ജില്ലയിലെ അടുത്ത് അവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ പോയി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പോസ്റ്റ് ആപ്ലിക്കൻസ് നിങ്ങൾ ബൈ പോസ്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യണം. Copy of the original certificates before 30/10/2025, October 30-ന് മുന്നേ ആയിട്ട് district programme manager, National Ayush Mission, Vayaskara, Kottayam എന്നുള്ള ജില്ല എന്നുള്ള സ്ഥലത്തേക്കാണ് അഡ്രസ്സിലാണ് കൊടുക്കേണ്ടത്. So application for the post of nursing assistant, നിങ്ങൾ ഈ താഴെ കാണുന്ന ഈ ആപ്ലിക്കേഷൻ ഇത് ഫില്ലപ്പ് ചെയ്തിട്ട് ഇതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുക്കുക. പ്രിന്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും നല്ലത്. ഇത് ബൈ പോസ്റ്റ് നിങ്ങൾ അയക്കണം. അതുപോലെ തന്നെ മറ്റൊരു വേക്കൻസിയാണ് മൾട്ടിപർപ്പസ് വർക്കർ, അതുപോലെ ഫിസിയോതെറാപ്പിസ്റ്റ്. എറണാകുളം ജില്ലയിലാണ് ഫിസിയോതെറാപ്പിസ്റ്റ്. ഈ അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്. നമ്പർ കൊടുത്തിട്ടുണ്ട്, സംശയങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്. ഇത് ഇന്റർവ്യൂ ആണ്. ഫിസിയോതെറാപ്പിസ്റ്റിന് 30/10/2025 രാവിലെ 9:30-ക്കും മൾട്ടിപർപ്പസ് വർക്കറിന് 30/10/2025 രാവിലെ 10 മണിക്കുമാണ്. ANM certificate ഉള്ളവർക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പൊ ഈ രണ്ട് വേക്കൻസിയും ANM certificate ഉള്ളവർക്കാണ് അറ്റൻഡ് ചെയ്യുന്നത്. ഇത് സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് എറണാകുളം ജില്ലയിൽ ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. ഇവിടെ അതിന്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, എവിടെയാണ് അറ്റൻഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യമൊക്കെ. ഓക്കെ, നമുക്ക് നാഷണൽ ഹെൽത്ത് മിഷനിൽ ഇനിയുള്ള വേക്കൻസി എന്താണെന്ന് നോക്കാം. ഡിസ്ട്രിക്ട് ലെവലിലാണ് വേക്കൻസി ഉള്ളത്. ഡിസ്ട്രിക്ട് ലെവലിൽ പത്തനംതിട്ട ജില്ലയിലും കോട്ടയം ജില്ലയിലുമാണ് വേക്കൻസി ഉള്ളത്. സോ പത്തനംതിട്ട ജില്ലയിൽ special educator, psychiatrist, pharmacist vacancy ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഫാർമസിസ്റ്റിന് അപേക്ഷിക്കുക, അത്രേ ഉള്ളൂ. അതുപോലെ gynaecologist, audiologist, staff nurse palliative staff nurse, general medicine, audiometric assistant. So നമുക്കിവിടെ ക്ലിക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വായിക്കാവുന്നതാണ്. സോ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നോട്ടിഫിക്കേഷൻ വായിക്കാം. ഇവിടെ സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് ഒരു വേക്കൻസിയാണ്, 20,500 ശമ്പളം.
ജനറൽ മെഡിസിൻ ഡോക്ടർക്ക് 2 വേക്കൻസി ഉണ്ട്. പിന്നെ ഓഡിയോളജിസ്റ്റ് 2 വേക്കൻസി ഉണ്ട്. അതുപോലെ ഫാർമസിസ്റ്റ് 1 വേക്കൻസി. അപ്പൊ നിങ്ങളിത് അപേക്ഷിക്കേണ്ടവർ എന്താ ചെയ്യേണ്ടത്? ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. കോട്ടയം പത്തനംതിട്ട ജില്ലയാണ് പറഞ്ഞത്. ഇനി കോട്ടയം ജില്ലയിൽ അടുത്ത വേക്കൻസി ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റ്, ഓഡിയോളജിസ്റ്റിന് രണ്ടുണ്ട്. RBSK nurse, JPHNകാർക്ക് clinical psychologist. ഇത്രയും വേക്കൻസി കോട്ടയം ജില്ലയിലുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് RBSK nurse 4 vacancy ഉണ്ട്, കോട്ടയം ജില്ലയിലാണ്. ANM കഴിഞ്ഞ് KNMC registration വേണം. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനുള്ള വേക്കൻസി 1 വേക്കൻസിയാണ്, 36,000 രൂപ ശമ്പളം. അപ്പൊ ഇവർക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. സോ നമ്മുടെ കോട്ടയം ജില്ലയും പത്തനംതിട്ട ജില്ലയും അതുപോലെ കോട്ടയം ജില്ലയും എറണാകുളം ജില്ല JPHN, GNM, BSc nursing, ANM, അതുപോലെ pharmacist, doctors, audiologist, development therapist. Development തെറാപ്പിസ്റ്റിന് യോഗ്യത എന്ന് പറഞ്ഞാൽ degree plus PG diploma in child development ആണ് കേട്ടോ. പിന്നെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നമ്മൾ MLSPയുടെ ക്ലാസ്സുകൾ ഉണ്ട്, അതുപോലെ ഹോമിയോ നേഴ്സിന്റെ ക്ലാസ്സുകളുണ്ട്, വരുന്ന DHS staff നേഴ്സിനുള്ള ക്ലാസ്സുകളുണ്ട്, അതുപോലെ തന്നെ വരുന്ന JPHN ക്ലാസ്സുകളുണ്ട്, JHI ക്ലാസ്സുകൾക്കുണ്ട്. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റ് നോട്ടിഫിക്കേഷൻസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ക്ലാസ്സുകൾക്ക് വേണ്ടിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിൽ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ട്. ഐഫോൺ ആണെങ്കിൽ ലിങ്ക് വേറെയാണ്, ഞാൻ അയച്ചു തരാം. So thank you for watching. All the best.